അമ്മച്ചി എവിടാ ജനിച്ചത്?
ഞാൻ കോട്ടയത്താണ് ജനിച്ചത്.
കോട്ടയത്താണോ?
ആ,
കോട്ടയത്ത് ഏത് ഭാഗം?
എൻ്റെ എല്ലാ ഭാഗവും കോട്ടയത്താണ് ജനിച്ചത്. ഏത് ഭാഗം? പഞ്ചായത്ത് ഏതാ? വില്ലേജ്? നിനക്ക് എന്നാ എനിക്ക് എട്ട് മക്കളാണ്.
അമ്മച്ചിക്ക് എത്ര മക്കളാ? ഓ, എട്ട് മക്കളോ?
നിന്റെ ഹോ എട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം നീയാ പ്രസവിച്ചെന്ന് തോന്നുന്നു.
അല്ല, അമ്മച്ചി പ്രസവിച്ചതിനാണോ എട്ട് മക്കളെ?
ഇല്ല, ഞാൻ രണ്ടെണ്ണത്തിന് മുട്ടയിട്ട് വിരിയിക്കുമായിരുന്നു.
അമ്മച്ചി ഇതിനകത്ത് ഏതെങ്കിലും പഴയ കാലത്ത് സിസേറിയനായിരുന്നോ?
സിസേറിയൻ ഒന്നുമില്ല, എല്ലാം എന്റെ കെട്ടിയോ വർഗിച്ചതിൻ്റെ. ആഹാ, ചുമ്മാ ആ സാറിനെ കേട്ടാ എന്നാ വിചാരിക്കുന്നത്?
ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി അമ്മച്ചി. അമ്മച്ചിയുടെ മുടിയൊന്നും നരച്ചിട്ടില്ലല്ലോ അമ്മച്ചി.
അത് വേണം മോനെ, നല്ല ചക്കിലാട്ടി വെളിച്ചെണ്ണ തേച്ച് കുളിച്ചാല് മുടിയൊന്നും അങ്ങനെ നരയ്ക്കത്തില്ല.
ആ, അതാണ് ഈ രഹസ്യം എന്തെങ്കിലും കാണുമല്ലോ. ഈ ഷാമ്പൂ ഇട്ട് കുളിക്കുന്നതാണോ അതോ താളിയിട്ട് കുളിക്കുന്നതാണോ നല്ലത്?
കുളിമുറിയുടെ കുറ്റിയിട്ട് കുളിക്കുന്ന നല്ലത്. ആ,
അമ്മച്ചി, ഈ അമ്മച്ചി കല്യാണ ബ്രോക്കറിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ?
അതൊക്കെ ഉണ്ട്. ഈ പ്രിൻസിന് പ്രിൻസ് കെട്ടിയതാ നീ അവന്റെ അനിയൻ ഒരു കല്യാണാലോചന നോക്കണം.
അല്ല, ഞാനും കല്യാണം കഴിച്ചില്ല, ഞാനും കല്യാണം കഴിച്ചില്ല.
ഏ, നീ കല്യാണം കഴിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ എന്റെ സങ്കല്പത്തിനെ പറ്റി ഒരു പെങ്കച്ചിനെ കണ്ടില്ല, അതാണ് അമ്മ.
ആരെ എത്ര നിന്റെ സങ്കല്പം എന്നാന്ന് പറയും? ഇവിടെ തന്നെ ഒത്തിരി പെൺപിള്ളേരുണ്ട് കോടാലിയിൽ, അല്ലേ സാറേ?
അല്ല, അതെല്ലാം മാതാവ്.
നന്മയുള്ള നിഷ്കളങ്കരായ നിനക്ക് ഇഷ്ടമുള്ള പറ.
എന്റെ എന്റെ സങ്കല്പം എന്നൊക്കെ പറഞ്ഞ് ഈ പെങ്കച്ചിന്റെ കവിളൊക്കെ നല്ല തക്കാളി കവിളുകളായിരിക്കണം, ഈ കണ്ണൊക്കെ നല്ല ബ്രൗൺ ആയിട്ട് കത്രിക്ക പോലെ ഇരിക്കണം, പിന്നെ ഈ ചുണ്ടൊക്കെ നല്ല പഴുത്ത് ഗോവയ്ക്ക പോലെ ഇരിക്കണം, പിന്നെ കൈവിരലൊക്കെ നല്ല മുരിങ്ങക്കോല് പോലെ ഇരിക്കണം, പിന്നെ കൈകാലൊക്കെ നല്ല പടവലങ്ങ പോലെ ഇരിക്കണം.
ആ, കവിള് തക്കാളി പോലെ ഇരിക്കണം, കണ്ണ് പത്രിക പോലെ, കോവയ്ക്ക പോലെ ഇരിക്കണം, മുരിങ്ങക്കോല്. ഇവന് പെണ്ണിനെ അല്ല വേണ്ടത്, നൂറ് രൂപയുടെ സാമ്പാറിന്റെ കിറ്റാ വേണ്ടത്.
അമ്മച്ചി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
എനിക്ക് കല്യാണം കഴിഞ്ഞ് നാൽപ്പത്തെട്ടാമത്തെ വർഷമാണ്, നാൽപ്പത്തെട്ട് വർഷമായി.
എത്ര? ഈ നാപ്പ അമ്മച്ചിയുടെ ഭർത്താവിന്റെ പേരാ വർക്കിച്ചൻ.
വർക്കിച്ചൻ.
ആ, നല്ല പേരാ.
ആ, അതെ,
ഈ നാൽപ്പത്തെട്ട് വർഷത്തിനിടയ്ക്ക് ആ വർക്കിച്ചേട്ടൻ അമ്മച്ചി എന്തെങ്കിലും സമ്മാനം കൊടുത്തിട്ടുണ്ടോ?
അത് പറയാൻ വിട്ടുപോയി കേട്ടോ.
ആ,
ഇന്ന് ഞങ്ങളുടെ കല്യാണ ദിവസമാണ്, വെഡിങ് ഡേയാ.
ഇന്നാ?
ആ, ഞാൻ ഒട്ടും മടിച്ചില്ല.
ആ
വരുന്ന വഴിക്ക് തൃശ്ശൂർ കല്യാൺ സിൽക്സിൽ നിന്ന് പതിനയ്യായിരം രൂപയുടെ ഒരു മുണ്ടും ജുബയും പതിനയ്യായിരം രൂപയുടെ മുണ്ടും ജുബയും.
ആ പതിനയ്യായിരം രൂപ എന്നിട്ട് വർക്കിച്ചേട്ടൻ അറിഞ്ഞില്ലേ?
ആ കടക്കാരറിഞ്ഞിട്ടില്ല. പിന്നെ വർക്കിച്ചൻ.
അതെ അമ്മച്ചി, ഞാനിവിടെ അല്ല ഞാൻ ആ
എന്തായാലും ഞങ്ങളുടെ സ്കൂള് ഞങ്ങളുടെ school government L P school Kodali.
ആ
എത്രമാത്രം പറഞ്ഞാലും വാക്കുകൾ തീരില്ല. രണ്ട് രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോയിക്കോളാം.
അല്ല അല്ല അമ്മച്ചി, ഞാനേ അവരോട് അവരോട് അനുവാദം ചോദിച്ചിട്ട് അല്ല ഞാൻ അല്ല അവർ അല്ല ഈ അല്ല ഇവർ ആ കോ
അല്ല മോനെ, അല്ല മോനെ, അതല്ല, വേണ്ട, ഞാൻ ചുമ്മാ ഞാൻ പറയട്ടെ, രണ്ടേ രണ്ട് വാക്കുള്ളൂ. പ്രിയമുള്ള എൻ്റെ നാട്ടുകാർക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ
പ്രിയമുള്ള ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യമാർ,
ആ എന്റെ പൊന്നെ എന്റെ പൊന്ന് മേഡം, മേഡം അല്ലേ മേഡം കയറ്റി വിട്ടത്?
നീ തെറ്റിക്കാതെ ഞാൻ പറഞ്ഞോട്ടെ സമാധാനം.
അതിന്റെ ആവശ്യമുണ്ടോ മേഡം? പ്ലീസ്.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭാരതം.
ആ ആ ആ പ്രശ്നമാണ്. എന്റെ കുഞ്ഞു പിള്ളേരുള്ളതാണ് ഇവിടെ.
ഓഹോ, എനിക്ക് പറയാനുള്ളത് തീർന്നിട്ടില്ല.
ആ
താജ്മഹൽ ചക്രവർത്തിക്ക് വേണ്ടി മുംതാസ് പണിതീർത്തതല്ലേ ഷാജഹാൻ, അല്ലേ?
വേണ്ടി ആ ആ
എടാ, ഈ വീണ സാമ്രാജ്യം കത്തിയെരിഞ്ഞപ്പോ റോമ വായിച്ചത് ആരാ? I M Vijay.
ആരാണ്? ആ ആരാണ്?
ബ്രൂസ്ലിയെ നാട് കടത്തിയത് ആരാണ്? സുരേഷ് ഗോപി.
ആ ആരാ പറഞ്ഞത്?
എനിക്ക് വട്ടാന്ന് പറഞ്ഞത് ആരാ? സന്തോഷ് പണ്ഡിറ്റ്.
എന്റെ
അതാ ഉള്ള കാര്യം പറയുന്നത്. ഏ അയ്യോ, ഓടിക്കുന്ന പ്രായം ചുമ്മാ ഇല്ല.
യോ എന്നാ മാറാ, അയ്യോ എന്നെ ഓടിക്കുന്നു, മാറി. ആഹാ കെട്ടിപ്പിടിച്ചോടാ, രക്ഷിക്ക, കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ, രക്ഷിക്കടാ. എന്നത് എന്നെ എന്നെ പറഞ്ഞത് ഞാനോട് മാന്യം പറഞ്ഞില്ലേ മോനെ, അത് കെട്ടിപ്പിടിക്കടാ. ആ എന്നത് പ്രായം ചെന്നവരാ, എന്തെങ്കിലും സംസാരിച്ച് ചിലപ്പോ തെറ്റി പോലെ മോളെ. ആ ഇങ്ങനെ എടാ ഒന്ന് കെട്ടിപ്പിടിക്കടാ. ആ കെട്ടിപ്പിടിച്ചോ. എടാ പ്രായം ചെന്നവരാണ്. അതാ പറഞ്ഞേ, നമ്മൾ ചിലപ്പോൾ ബാക്കി തെറ്റിപ്പോവും എന്ന് കരുതി ഇങ്ങനെ ഇട്ട് ഓടിക്കാനുള്ള അല്ലേ? ആ എന്തുണ്ട് മോനെ വിശേഷം, സുഖമാണോ?
നല്ല വിശേഷം, സുഖം.
ആ ആ ഇപ്പൊ ചെറിയ സുഖമുണ്ടെന്ന് എനിക്കറിയാം. ഇവരൊരാളുള്ളതുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടു പോയത്. എടാ ചെറുക്കാ, നിന്റെ പോസ്റ്റ് ഓഫീസ് അടച്ചു വെച്ചേ, തല്ലും കൊള്ളും ഇതൊക്കെ കാണും. എന്നെ ഇത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഇവരിങ്ങനെ ഉപദ്രവിച്ചെങ്കിൽ ഇവിടെ ചോദിക്കാനും പറയാനും ഇവിടെ ആളുണ്ട്. ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ, ഈ ഇരിക്കുന്ന പഴയ ഹെഡ് മാസ്റ്ററൊക്കെ ഉണ്ടല്ലോ, എന്നെ കൂടെ നിൽക്കും.
ആ
പക്ഷെ ഞങ്ങൾ കോടാലിക്കാരുടെ സംസ്കാരം അതല്ല. ഞാൻ നിന്നെ വെല്ലുവിളിക്കുക, ഞാൻ പറയുന്ന ഒരു താരത്തെ ഈ നാട്ടുകാരുടെ മുമ്പിൽ നീ അവതരിപ്പിച്ച് കയ്യടി മേടിച്ചാൽ നിനക്ക് വെറുതെ പോകാം.
ആ ആ ആ
അത് കൊള്ളത്തില്ലെങ്കിൽ ഈ നാട്ടുകാർ ഞാനും അടക്കം വന്ന് നിന്റെ മുഖത്തേക്ക് അടിക്കും, ഉറപ്പാ.
ഓക്കെ, ഏത് താരത്തിനെടുത്താ വേണം ചെയ്യാൻ?
ഏത് ഏത് പറഞ്ഞ ആ മോഹൻലാൽ, മോഹൻലാലിനെ നീ ചെയ്ത് ഈ നാട്ടുകാർ കൈയടിച്ച് നിന്നെ പ്രോത്സാഹിപ്പിച്ചാൽ നിനക്ക് വെറുതെ പോകാം.
ആ, മോഹൻലാലിനെ കാണാം. ആ, ഓക്കെ.
മോശമാവുകയാണെങ്കിൽ പ്രിൻസ് എന്തേ എൻ്റെ കൂടെ നിന്നോളൂ പൊന്നുമോനെ, അമ്മച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. എടി കുഞ്ഞേ എന്താ ചെയ്യ? ഏ അതാ പറഞ്ഞേ. പിന്നെ നമ്മൾ കൂടെ നിൽക്കണോടി കുഞ്ഞുങ്ങളെ. ആ അതാ പറഞ്ഞേ, നമ്മുടെ നാടിന്റെ സംസ്കാരം തിരിച്ചു തരിക എന്നുള്ളതല്ല. ആയിക്കോ, അവൻ മോഹൻലാൽ ചെയ്യുന്ന കൊള്ളാന്ന് പറഞ്ഞു അല്ലേ സാറേ? ഇതേ സാറിൻ്റെ ഈ സാറിൻ്റെ അടുത്ത് ഇച്ചിരി നേരം കൂടെ ഇരിക്കണം എന്ന് പറഞ്ഞു അല്ലേ? ആ മൂന്ന് പേരും. ആ നിങ്ങൾ കെട്ടിപ്പൊക്കിയ ഒരു വലിയ ബിൽഡിംഗ് ആണിത്. നമ്മളൊക്കെ എന്തോരം സ്കൂളിൽ പോകുന്നു അല്ലേ? സ്നേഹ കൊട്ടാരമാണ്. ആ ഈ സമൂഹത്തിന് മൊത്തം നിങ്ങൾ വാരി വിതറിക്കൊടുത്തു. ആ ഒരു സ്നേഹമാണ് ഈ കാണുന്ന കൂട്ടായ്മ അല്ലേ? Thank you, thank you സാറേ. അപ്പം മോഹൻലാൽ ചെയ്യുന്ന കൊള്ളാമെങ്കിലും കേട്ടോ, ആ കൈയടിച്ചാണ്. ഈ സാറിൻ്റെ മീശ പുതിയതാ പഴയതോ? ഒറിജിനലാണോ? കൊള്ളാം കേട്ടോ, നല്ല സ്റ്റൈലായിട്ട് അല്ലേ? വെള്ളത് മേക്ക് ചെയ്തു. ഏ ഇവൻ ഈ മോഹൻലാലിൻ്റെ എന്താ ഇതുവരെ വരാത്തെ? ഏ എടാ കുഞ്ഞെ, അതിൻ്റെ സാധനം ഒന്ന് ഇട്ട് കൊടുക്കാം അവിടെ കൊച്ചേ. ആ അവൻ്റെ മോഹൻലാൽ കൊള്ളാമെങ്കിൽ ആദ്യം മോനെ ഇവന് കൊള്ളാമെങ്കിൽ കൈയടിച്ചു, അല്ലെ നീ അടക്കം വന്നുകൊണ്ട് പോകും. അത് തന്നെ മക്കൾ കൈ വെക്കുന്നുണ്ട്. എന്താ എടാ ഈ ഔട്ടം നിട്ട് തന്നേടാ കുഞ്ഞെ. മോഹൻലാൽ ഇന്നെങ്ങാനും വന്നാല് ആ
അല്ല, ഔട്ട് വന്നാലും കേൾക്കൂല കേട്ടോ.
ആ മക്കളൊക്കെ കൊള്ളാമെങ്കിൽ കൈയടിച്ചോ കേട്ടോ.
ലൈറ്റ്
എന്ത് ചെയ്യാ മറ്റേ ഫോട്ടോഗ്രാഫർ എന്ത് ചെയ്യാ നമ്മുടെ?